aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
അഞ്ചു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കിയ അതിഥി തൊഴിലാളിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറീസ ജൊലീസർ സ്വദേശി ഹലി ഹുസൻ എന്ന റോബിനെയാണ് നിലമ്പൂർ സി ഐ മനോജ് പറയട്ട അറസ്റ്റ് ചെയ്തത്. ചിപ്സ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് തന്റെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കിയത്. കുട്ടിയുടെ മാതാവാണ് കുട്ടി പീഡനത്തിന് ഇരയായ സംഭവം അയൽവാസികളെ അറിയിച്ചത്. തുടർന്ന് പോലീസെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ക്വാർട്ടേഴ്സിന് സമീപമുള്ള ആക്രിക്കടയിൽ ഇരുമ്പ് ഷീറ്റ് മറയ്ക്കുള്ളിൽ ഒളിച്ചിരുന്ന പ്രതിയെ ലൊക്കേഷൻ മനസ്സിലാക്കി രാത്രി പതിനൊന്ന് മണിയോടെയാണ് നിലമ്പൂർ സി ഐ മനോജ് പറയട്ടയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതിഥി തൊഴിലാളിയായതിനാൽ വിചാരണ സമയത്ത് രക്ഷപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള നിർദ്ദേശമാണ് ഉന്നത പോലീസ് അധികാരികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതെന്നും നിലമ്പൂർ സി ഐ മനോജ് പറയട്ട പറഞ്ഞു. കുട്ടി നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കേവലം അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ അതിഥി തൊഴിലാളിയായ ഒരു വ്യക്തി ചിപ്സ് തരാം എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ, പീഡനത്തിന് വിധേയമാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഉള്ള പ്രതികൾ ഒരു പക്ഷേ തുടർന്ന് കേസിന്റെ നടപടികൾക്ക് ഹാജരാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള തരത്തിലുള്ള പ്രത്യേക അപേക്ഷകൾ കോടതിയിൽ നൽകി വിചാരണയിൽ പെട്ടെന്ന് വിചാരണ നടത്തുന്ന തരത്തിൽ അന്വേഷണം നടത്താനാണ് പോലീസ് അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങളെ സമൂഹവും വളരെ കൃത്യമായി വീക്ഷിച്ചു വരുന്നതും ഇത്തരം കുറ്റവാളികളെ പിടികൂടുന്നതിനും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് അവരുടെ ശുചിത്വവും അവരുടെ സുരക്ഷയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് തുടർന്ന് അന്വേഷണം നടത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
A plus vision, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.